ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തിന് മടി തോന്നാറുണ്ടോ? എങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. രാവിലെ എഴുന്നേക്കാൻ മടിയാണെന്ന് വിചാരിക്കുക നിങ്ങൾക്ക്. എത്ര വിളിച്ചാലും നിങ്ങൾ എഴുന്നേക്കുന്നില്ല. അച്ഛൻ വിളിച്ചാൽ എഴുന്നേക്കുന്നില്ല, അമ്മ വിളിച്ചാൽ എഴുന്നേക്കുന്നില്ല, ഹസ്ബൻഡ്, ഭാര്യ, ഭർത്താവ് ഒക്കെ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല എങ്കിൽ അങ്ങനെ ഒരാളോട് പറയണ, കേട്ടോ വേഗം എഴുന്നേക്കടാ, ആ റൂമിന് തീ പിടിച്ചിട്ടുണ്ട്, ബിൽഡിങ്ങിന് തീ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റ് ഓടി രക്ഷപ്പെടും. കാരണം അവിടെ ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്യുകയും ജീവിതവും മരണവും തമ്മിലുള്ളൊരു പോരാട്ടമായി മാറുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ തലയിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടത് ചെയ്യും എന്നുള്ളതാണ്. അതിന് നല്ല എക്സാമ്പിൾ വേറെ ഒന്നും കൂടെ പറയാം. ഇപ്പം വീട്ടമ്മമാരെന്ന് പറയുന്ന ആളുകളുണ്ട്, അമ്മമാർ. സത്യത്തിൽ ഈ അമ്മമാരെന്ന് പറയുന്നത് കല്യാണം കഴിയുന്നതിന് മുമ്പ് ചെറുപ്പക്കാർ പെൺകുട്ടികളായിരിക്കാം. അങ്ങനെ ആ പ്രായത്തിലൊക്കെ അവർ രാവിലെ നേരത്തെ എഴുന്നേക്കൂല, അവർ നന്നായിട്ട് കിടന്നുറങ്ങും, അങ്ങനെ പോയതായിരിക്കാം. പക്ഷേ അവർ കല്യാണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളായി അവർ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരുടെ തലയിൽ ഉത്തരവാദിത്തം വരുന്നു. അങ്ങനെയുള്ള അമ്മമാരാണ് അതിരാവിലെ 4 മണിക്ക് ആരും വിളിക്കാതെ അലാറം പോലും വെക്കാതെ അവർ എഴുന്നേൽക്കുന്നുണ്ടാകും. അവർ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാകും, സ്കൂളിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടാകും, എല്ലാം ചെയ്യുന്നുണ്ടാകും. എന്നിട്ട് ജോലിക്കും പോകും. ഇത് ഒരു ഉത്തരവാദിത്തം ഓട്ടോമാറ്റിക്കലി തലയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മടി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാണോ മടിയുള്ളത് അതുമായി ബന്ധപ്പെട്ട് ചെയ്തേ പറ്റൂ എന്ന് തോന്നുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നോക്കുക, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നോക്കുക. അല്ലെങ്കിൽ മറ്റൊരാളുടെ മടി മാറ്റാൻ അയാൾക്ക് അത്തരം ഉത്തരവാദിത്തങ്ങൾ കൊടുത്തു നോക്കുക. മടി മാറും എന്നുള്ള ഉറപ്പാണ്. നിങ്ങൾ ജീവിതത്തിലൊന്ന് പയറ്റി നോക്കുക. Be practical in your life.